നിങ്ങൾ ഇന്നലെ ഫുള്ളിന്റെ കുപ്പി വാങ്ങി നിങ്ങൾ പ്രമോദും കൂടി അടിച്ചില്ലേ?
ഷാജേട്ട്, വിഷ്ണു.
അല്ല.
അല്ലടാ, നീ ദുബായി പോന്ന് പറഞ്ഞിട്ട് വിസ വന്നിട്ടുണ്ടല്ലേ?
ആന്ന്, അടുത്ത മാസം 2-ാം തീയതി പോവാ. ഇവിടുന്ന് കളിച്ചാലൊന്നും ശരിയാവില്ല.
ഓന്റെ ടൈമല്ലേ ടൈം. കല്യാണം കഴിഞ്ഞ് അളിയന്റെ വക ജോലി സെറ്റായി. ശരിക്കും അതാണ് നല്ലത്. ഇവിടെ നാട്ടിൽ തിരിഞ്ഞടിച്ചിട്ട് ഒരു കാര്യമില്ല.
വിഷ്ണു, നീ അറിയാ, നമ്മളെ ദാസേട്ടന്റെ മോന്റെ ഭാര്യ ഒളിച്ചോടിപ്പോയെ.
ഏ, ഏത് നമ്മളെ പാർപ്പിന് അടിക്ക് വന്ന ദാസേട്ടന്റെയോ?
ആടാ, ഓറ മോൻ രഞ്ജിത്തിന്റെ ഭാര്യ.
അല്ല, മൂപ്പര മോനെന്തോ ഷാർജയിലോ അവിടെ എവിടെയോ അല്ലേ?
ഗൾഫിലാ.
ആ.
ഗൾഫ് വരുന്നുണ്ട് 2 ദിവസം കൊണ്ട്. ഇപ്പൊ ഭർത്താക്കന്മാർ ഗൾഫിൽ അധിക ഭാര്യമാരുണ്ടല്ലോ ഒളിച്ചോടി പോന്ന.
ഇതുപോലെ തന്നെയല്ലേ നമ്മളെ വിജീഷിന്റെ കാര്യമോ? ഓന്റെ ഭാര്യ മറ്റേ ഓട്ടോറിക്ഷക്കാരനെ ഒളിച്ചോടി പോയില്ലേ?
ഏത് വിജീഷിന്റെ?
മറ്റേ കനാലിന്റെ അടുത്തില്ലേനോ, മറ്റേ ടൈൽസിന്റെ പണിക്കൊക്കെ പോകുന്നേ. ഓനിപ്പം ഗൾഫിൽ പോയി.
എന്റെ മോനെ, ഓള് ഒളിച്ചോടി പോയാ? എന്തൊരു ഫിഗറാന്നറിയോ ഓളെ കാണാൻ? ഞാൻ എപ്പോ അതിലോട്ട് പോകുമ്പോണ്ടല്ലോ ഓളൊന്ന് നോക്കലുണ്ട്.
പിന്നെ അല്ലാണ്ട്, ഞാൻ ഓളെ കാണ്ടിട്ട് മാത്രമായിട്ട് അതിലോട്ട് ബൈക്ക് എടുത്ത് പോകലുണ്ട്.
അപ്പൊ നമ്മളെന്താ പറഞ്ഞെടുത്തേ? അടുത്ത മാസം 2-ാം തീയതി ഇനി പോകുന്നല്ലേ?
അല്ലെന്ന്, ഈ വിസ ക്യാൻസൽ ചെയ്യാൻ എന്താ ചെയ്യാ?
എടാ, ഇങ്ങനെ ഗൾഫ് പോകുന്നില്ലേ? ഞാൻ ആ ചങ്ങായിന്റെ കാല് പിടിച്ചൊരു വിസ തരാക്കിയിട്ട് അതും വേണ്ടെന്ന് വെച്ചാ. അല്ലടാ, ഇനി കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഒരു കുട്ടിയില്ലേ ഇവിടെ? അതിനെ ഈ അച്ഛൻ നോക്കണോ?
അച്ഛാ, നമ്മളെ ഈ നാടും ഈ പച്ചപ്പും ഹരിതാഭയും ഈ ഒരു മഴയും ഇതൊക്കെ വിട്ട് ഞാനെങ്ങനെ അച്ഛാ പോവുക?
അല്ല മോനെ, ശരിക്കും എനിക്ക് പ്രാന്താ. ഞാൻ ആ മഴേനെ പച്ചപ്പും കെട്ടിപ്പിടിച്ചു കൊടുക്കണോ? റീനെ, ഇവൻ ഒരു കാലത്തും നന്നാവൂല.
ആ, എടാ വിഷ്ണു.
ആ.
ഈ സംഭവം അറിയാ?
എന്തേനു?
നമ്മൾ പറഞ്ഞ കാര്യം ഏറ്റടാ. വിനു ഗൾഫ് പോക്ക് നിർത്തി.
ഏ?
ആ.
ഒരു മിനിറ്റ്, ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം.
Okay, okay.
ആവൂ, ഒരുത്തന്റെ പണി പോക്കിയപ്പോ എന്ത് സമാധാനം. അങ്ങനെ ഓൻ മാത്രം അങ്ങനെ സൂചിക്കണ്ട.